അസ്സലാമു അലൈക്കും. umma kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചക്ക കൊണ്ട് സാമ്പാറാണ്. അപ്പം അതിനാദ്യം വേണ്ടത് നമുക്ക് ചേരുവ തേങ്ങ വറുത്തെടുക്കുക സാമ്പാറ്റിന്. അപ്പോൾ തേങ്ങ ആദ്യം നമുക്ക് വറുത്തെടുക്കുക. നമുക്ക് നിർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പരിപ്പ്, വല്യുള്ളി, തക്കാളി തീ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വെന്തിട്ടാണ് നമ്മൾ ചക്ക ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ പരിപ്പ്, ഉള്ളി, തക്കാളിയൊക്കെ എല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ തയ്യാറാക്കുക. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. വറ്റൽമുളകും വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തു. ഉലുവേന്റെ അളക്ക് തുറന്നിട്ട് കിട്ടണ്ടേ, ഉലുവ ഇട്ട് കൊടുത്തു. ചക്ക ഇട്ട് കൊടുക്കുക. ചക്കക്ക് വലിയ വേവില്ലല്ലോ, അപ്പോൾ സാമ്പാറ്റിക്കില്ലേ ചക്ക ഇട്ട് കൊടുക്കുക. നമ്മൾ ആവശ്യത്തിന് എടുക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു നാല് അഞ്ച് ആറ് ആക്കില്ല കറിക്കില്ലേ ചക്ക എടുത്തിട്ടുണ്ട്. നീളത്തിൽ നമ്മൾ മുരിങ്ങാക്കായ അരിയില്ലേ, എന്നാ അരിഞ്ഞിട്ട് ഈ പരിപ്പും ഉള്ളിയും തക്കാളിയും വേണ പണിയുള്ളൂ, തേങ്ങ വറുത്ത് അരക്കണ പണിയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് തുള്ളി പുളി ഒഴിച്ച് കൊടുക്കുക. തോനെ വേണ്ട, നമ്മളെ പുളിക്കനുസരിച്ച് ഒരു ചെറിയ ഒഴിച്ച് കൊടുക്കുക. സൂപ്പറാട്ടോ. തേങ്ങയൊന്നും പാരണ്ട, അല്ലാതെ തന്നെ സൂപ്പറാണ്. നമുക്ക് തേങ്ങ അരച്ച് വാരുക. ഇന്ന് നമുക്ക് ഗസ്റ്റുകളുണ്ട്. ചക്ക കൊണ്ട് പതിനഞ്ച് ഐറ്റമാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഒക്കെപ്പാടെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയൂല. ഒരു ഞാൻ മാത്രമല്ലേ വീഡിയോ എടുക്കണം, ഓഫാക്കണം, എടുക്കണം, ഓഫാക്കണം. അപ്പോൾ ഈ ഒരു സാമ്പാർ എല്ലാ മക്കളും തയ്യാറാക്കി നോക്കുക കേട്ടോ, മിസ് ചെയ്യരുതേ. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കുക.
ചക്ക നമുക്ക് ഉടഞ്ഞു പോകാൻ പറ്റില്ല. അതുകൊണ്ട് ചക്ക തിളക്കും നിർത്തും വേണം കേട്ടോ. ചക്കയല്ലേ നമ്മളെ സാമ്പാറിന്റെ ഹൈലൈറ്റ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുരിങ്ങാക്കായ് ഇതുണ്ടോ, മുരിങ്ങാക്കായ് കിടക്കണ മാതിരിയാണ്. ഇതാണ് മുരിങ്ങാക്കായ് കിടക്കണ മാതിരി നീളത്തിലാണ് കിടക്കണത്. നമ്മളെ സാമ്പാറ്റിൽ ചക്ക കഷ്ണം ഇതേപോലെ കിടക്കണം, ഒടിയാൻ പറ്റില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തിരുമ്പി ലേസം വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. നമ്മളെ കറി ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഒന്ന് മൂടി വെക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പം നമ്മളെ ടേസ്റ്റായിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചക്ക കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണതെന്ന് പറയില്ല. അപ്പം ഉമ്മാന്റെ മക്കളാ വീഡിയോ ഫുള്ളായി കണ്ടിട്ട് ഇതേപോലെ സാമ്പാർ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് ഒന്ന് പറയുക. അത്രയ്ക്ക് ടേസ്റ്റാട്ടോ ഈ ചക്ക കൊണ്ട് ഉണ്ടാക്കിയ സാമ്പാർ. അപ്പം എല്ലാ മക്കളും ട്രൈ ചെയ്യുക. തേങ്ങ അരക്കാതെ തന്നെ ടേസ്റ്റ് ഭയങ്കര ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ തേങ്ങ വറുത്ത് അര വെച്ച തേങ്ങ അരച്ച് പാർന്നു. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാ മക്കളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.